ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഒന്ന് ശ്രദ്ധിക്കുക, അക്കൗണ്ടിങ് ക്ലാസ്സിന്, അതായത് അക്കൗണ്ടന്റ് ആവാനുള്ള ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ ഒരു കമ്പനി ചെന്നാൽ എനിക്ക് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കുറേ പേര് സംശയമായിട്ട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ ഏത് ട്രെയിനിങ് ആണ് എടുക്കേണ്ടത്, ഞാൻ ഏത് കോഴ്സാണ് ചെയ്യേണ്ടത്, ഒരുപാട് മെസ്സേജസ് എനിക്കിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കോഴ്സിനും ട്രെയിനിങ്ങിനും ഒക്കെ പോയിട്ട് തന്നെയാണ് എല്ലാവരും അക്കൗണ്ടന്റ് ആയിട്ടുള്ളത്. പക്ഷേ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് കിട്ടുന്ന ട്രെയിനിങ്, അതാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് ആ ട്രെയിനിങ് കഴിഞ്ഞ് അല്ലെങ്കിൽ ആ കോഴ്സ് കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കമ്പനി ചെന്നാൽ സ്വന്തമായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുമോ, അതിന് ഞാൻ എന്തൊക്കെ പഠിക്കണം? അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ അക്കൗണ്ടിങ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു ബില്ല് കിട്ടിയാൽ, GST ബില്ലായിക്കോട്ടെ വാറ്റ് ബില്ലായിക്കോട്ടെ, ബില്ല് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കണം. അല്ലാണ്ട് രാവിലെ ഓണർ വന്നിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഒന്നും തരൂല. അധിക സ്ഥലത്തും പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? രാവിലെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ തരും. ഒരു കമ്പനിയിലും രാവിലെ ഓണർ വന്ന് ക്വസ്റ്റ്യൻ തരൂല. നിങ്ങൾക്ക് ബില്ലുകളാണ് കിട്ടുക, റെസീറ്റ് വൗച്ചേഴ്സാണ് കിട്ടുക, പേയ്മെൻറ്റ് വൗച്ചേഴ്സാണ് ഉണ്ടാവുക, പർച്ചേസ് ബില്ലാണ് കിട്ടുക, സെയിൽസ് ബില്ലാണ് ഉണ്ടാവുക. ബില്ല് നോക്കി എൻട്രി ചെയ്യാൻ പറ്റാത്ത ഒരാൾക്ക് ഒരു കമ്പനി ചെന്നാലും പണിയെടുക്കാൻ പറ്റൂല, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെയാണ് സ്വന്തമായിട്ട് തന്നെ ബാങ്ക് റീകൺസിൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ നോക്കണം. ബാങ്ക് റീകൺസിലേഷൻ വെറുതെ കാണിച്ച് തന്ന് പോവും ചില സ്ഥലങ്ങളിലൊക്കെ. അതല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് അത് റീകൺസിൽ ചെയ്ത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങിയാലും പണിയെടുക്കാൻ പറ്റും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അതേപോലെ തന്നെയാണ് ഔട്ട്സ്റ്റാൻഡിങ്ങിൻ്റെ കാര്യവും. ഔട്ട്സ്റ്റാൻഡിങ് ഇപ്പോൾ ഒരു പാർട്ടി വന്നിട്ട് അവരുടെ ഔട്ട്സ്റ്റാൻഡിങ് എത്രയാണെന്ന് നിങ്ങളോട് ചോദിച്ചു. നിങ്ങൾ അക്കൗണ്ടൻ്റ് ആണ്, നിങ്ങൾ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വലിയ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് നിങ്ങളെ കയ്യിൽ, പക്ഷേ എടുത്തു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താ കാര്യം? അവർ വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഔട്ട്സ്റ്റാൻഡിങ് റിപ്പോർട്ട് എടുത്തു കൊടുക്കാൻ പറ്റണം, ഏതൊക്കെ ബില്ല് പെൻഡിങ് ആണെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ഇതൊക്കെ നിങ്ങൾക്ക് ആ ട്രെയിനിങ്ങിലൂടെ കിട്ടുന്നുണ്ടെങ്കിൽ അത് മതി നിങ്ങൾക്ക് ട്രെയിനിങ്ങിന്. പക്ഷേ ഇതൊന്നും നിങ്ങൾക്ക് അവിടെ കിട്ടുന്നില്ലെങ്കിൽ ആ ട്രെയിനിങ് കൊണ്ട് കാര്യമില്ല. നിങ്ങൾക്ക് പുറത്തിറങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റൂല, നിങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് പ്രാക്ടിക്കൽ ലെവൽ ട്രെയിനിങ് നോക്കി സെലക്ട് ചെയ്യാം. എല്ലാവരും പറയും പ്രാക്ടിക്കലാണ് ട്രെയിനിങ് എന്ന്. അപ്പം നിങ്ങൾ ഇറങ്ങിയ ആളുകളോടൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ടൊക്കെ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. പ്രാക്ടിക്കൽ ലെവലിലാണോ, ഒരു കമ്പനി ചെന്നാൽ വർക്ക് ചെയ്യുന്ന രീതിയിലാണോ എനിക്ക് ഇവിടുന്ന് ട്രെയിനിങ് കിട്ടാൻ പോകുന്നത് നല്ലപോലെ അന്വേഷിച്ച്, നിങ്ങളുടെ ക്യാഷാണ്, നല്ലപോലെ അന്വേഷിച്ച് ഒരു കോഴ്സിന് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ശരി.